മുന്നോടിയായി ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്താ പറഞ്ഞത്? വാക്കുകൾ വർദ്ധിപ്പിക്കുന്ന അമല് ചുരുക്കുന്ന കാലഘട്ടം വരും എന്ന് പറഞ്ഞാൽ അർറജുലു യതകല്ലമു കലാമൻ ജമീലാ വലാ യഅമലു ബിശൈഇൻ മിൻഹു. പറച്ചിലിങ്ങനെ കേട്ടാ നല്ല ഉഷാറാണ്, ജീവിതത്തിലൊന്നുമില്ല. വാക്കുകൾ ധാരാളം, സംസാരമൊക്കെ ഉഷാറാണ്, ആ രൂപത്തിൽ വർത്താനൊന്നും തിരക്കടില്ല, പക്ഷെ ജീവിതത്തിൽ ആ സംസാരവുമായിട്ടൊരു ബന്ധവുമില്ല. പറഞ്ഞു നടക്കുന്നതും ആ രൂപത്തിൽ ഞാൻ എന്തിന്റെ ആളാന്നാണ് പറഞ്ഞു നടക്കുന്നതെങ്കിൽ അതും അവന്റെ ജീവിതവുമായിട്ടൊരു ബന്ധമില്ലാത്തൊരു കാലഘട്ടം വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഗൗരവത്തോടെ പറയാണ്. Quran ഇത്തരക്കാരെ ആക്ഷേപിച്ചിട്ടുണ്ടല്ലോ. അല്ലാഹു നമ്മെ എല്ലാവരെയും അത്തരക്കാരിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. യാ അയ്യുഹല്ലദീന ആമനൂ, ഓ വിശ്വസിച്ചവരെ, ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ, നിങ്ങൾ പ്രവർത്തിക്കാത്തത് നിങ്ങളെന്തിന് പറയുന്നു? കബുറ മഖ്തൻ ഇൻദല്ലാഹ്, അള്ളാന്റെ അടുക്കൽ കോപത്താൽ അതികഠിനമായ സംഗതി. അൻ തഖൂലു, നിങ്ങൾ പറയലാണ്, മാ ലാ തഫ്അലൂൻ, നിങ്ങൾ ചെയ്യാത്തത് നിങ്ങൾ പറയലാണ്. മുസ്ലിമാണെന്ന് പറയുന്നു, മുജാഹിദാണെന്ന് പറയുന്നു, മുസ്ലിഹാണെന്ന് പറയുന്നു, മുത്തഖിയാണെന്ന് പറയുന്നു, മുഅ്മിനാണെന്ന് അവകാശപ്പെടുന്നു. പക്ഷേ ജീവിതത്തിൽ ഒരു തൊട്ട് തീണ്ടിയിട്ടില്ലല്ലോ. അവന്റെ ജീവിതത്തിൽ മുഴുവനും അവന് തോന്നിയ ദീനാണവന്, അവന് തോന്നിയ മദ്ഹബാണവന്, അല്ലാതെ ഇസ്ലാം അവന്റെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നില്ല. ഈ ഒരവസ്ഥ അന്ത്യനാളിന്റെ മുന്നോടിയായി അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. പറയാൻ നല്ല ഉഷാറാണ്, പക്ഷേ ജീവിതവും ആ വാക്കുമായിട്ട് കൂട്ടിമുട്ടിയിട്ടില്ല, ഒരു ബന്ധവുമില്ല. ഈ ഒരവസ്ഥ നമ്മളിൽ നിന്ന് വരാതിരിക്കാൻ നമ്മൾ സൂക്ഷിച്ചോളണം. ഇതാണ് എനിക്ക് അവസാനമായി എന്നോടും നിങ്ങളോടും പറയാനുള്ളത്. നമ്മൾ പറയുന്നത്, നമ്മൾ എന്തിന്റെ ആളാ? ഞാൻ മുസ്ലിമാ, ഞാൻ മുസ്ലിമാ, ഞാൻ മുസ്ലിമാണ്. നിസ്കരിക്കുമ്പോ അള്ളാനോടും പറയും നമ്മളെ അനമിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമീങ്ങളിൽ പെട്ടവനാണ്. ആ വാക്കിനോട് കൂറുപാലിക്കണ്ടേ? കച്ചവട രംഗത്ത്, കുടുംബജീവിത രംഗത്ത്, വിശ്വാസ രംഗത്ത്, സാമ്പത്തിക രംഗത്ത്, സ്വഭാവ രംഗത്ത്, പെരുമാറ്റ രംഗത്ത്, ജീവിതത്തിന്റെ ഒട്ടേറെ ഒട്ടേറെ മേഖലകളിൽ അവനവന്റെ ദീനും മദ്ഹബും അനുസരിച്ച് മുന്നോട്ട് പോകലല്ലാതെ പ്രമാണങ്ങളോട് യോജിച്ച നിലക്കെനിക്ക് ജീവിക്കണം എന്ന ഒരു താല്പര്യം കുറഞ്ഞു പോകുന്ന കാലത്തല്ലേ നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഇതാരോടും നമ്മൾ പറയണ്ട, സ്വന്തത്തോട് തന്നെ പറയണം, ഓ ശരീരമേ, ഇതാ നാളെ പരലോക കോടതിയിൽ എത്തുന്നതിന്റെ മുമ്പേ നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഒന്ന് സ്വയം വിചാരണയ്ക്ക് വിധേയമാക്കണം. അതാണ് എനിക്ക് എന്നോടും നിങ്ങളോടൊക്കെ പറയാനുള്ളത്. അന്ത്യനാൾ വരുന്നതിന് മുമ്പ്, അന്ത്യനാൾ എപ്പോഴാന്ന് ചോദിച്ച സഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചത് മാ അഴ്ദത്തലഹാന, എത്താ അതിന്റെ കയ്യിലുള്ളതെന്നാ ചോദിച്ചത്. പോക്കെന്നാന്നല്ലേ ചോദിച്ചു, പോകാൻ എന്താ കയ്യിലുള്ളതെന്നാ ചോദിച്ചത്. എന്താ കയ്യിലുള്ളത്? ആ സ്വഹാബിക്ക് മറുപടി പറയാൻ മറുപടി ഉണ്ടായിരുന്നു. ഹുബ്ബുല്ലാഹി വറസൂലി, അള്ളാഹിനെയും റസൂലിനെയും എനിക്കിഷ്ടാ, അതനുസരിച്ച് ഞാൻ ജീവിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻത മഅ Mann അഹ്ബബ്ത, അൻത മഅ Mann അഹ്ബബ്ത. ആ പറഞ്ഞത് ശരിയാ, എന്നാ നീ ഇഷ്ടപ്പെട്ടവരോടൊപ്പം നീ സ്വർഗത്തിലാണ്. ആ ഒരവസ്ഥ നമുക്കൊക്കെ പറയാനും അള്ളാഹുവിന്റെ അടുക്കൽ രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കണം പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഇതുവരെയും നമ്മൾ പറഞ്ഞത് അന്ത്യനാളിന്റെ മുന്നോടിയായി സംഭവിക്കാനിരിക്കുന്ന ചെറിയ ചെറിയ സംഭവിച്ചതും സംഭവിക്കാനിരിക്കുന്നതുമായ ചെറിയ ചെറിയ അടയാളങ്ങളാണ്. ഇനി വലിയ വലിയ ചില അടയാളങ്ങൾ, അത് സംഭവിച്ചാധികം താമസം ഉണ്ടാവില്ല. അങ്ങനത്തെ വലിയ ചില അടയാളങ്ങൾ അന്ത്യനാളിന്റെ മുന്നോടിയായി സംഭവിക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ വരും ക്ലാസുകളിൽ നമുക്ക് അങ്ങോട്ട് കടക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിനെ യഥാവിധി ഗ്രഹിക്കുകയും ജീവിതത്തെ യഥാർത്ഥമായ നിലക്ക് ക്രമീകരിക്കുവാനും ആ ജീവിതം ഏറ്റവും പരിശുദ്ധമാക്കി തീർക്കുവാനുമുള്ള ഏറ്റവും വലിയ പരിശ്രമങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം وتب علينا إنك أنت التواب الرحيم واغفر لنا إنك أنت الغفور الرحيم توفنا مسلمين والحقنا بالصالحين. اللهم صل على Muhammad وعلى آل Muhammad. والسلام عليكم ورحمة الله وبركاته.